അടുക്കള ബഡ്ജറ്റിനെ താളം തെറ്റിച്ചു പച്ചക്കറി വില കുതിച്ചുയരുന്നു. ഒരു മാസത്തെ ഇടവേളയിൽ പച്ചക്കറികൾക്ക് വ്യാപക വിലക്കയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അന്യസംസ്ഥാനങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഉൽപാദനം കുറഞ്ഞതാണ് വില കുത്തനെ ഉയരാൻ കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. തമിഴ്നാട്, കർണാടക തുടങ്ങിയ അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് പ്രധാനമായും പച്ചക്കറികൾ എത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദന രംഗത്തുണ്ടായ ഇടിവാണ് പച്ചക്കറി വില കുതിച്ചുയരാൻ കാരണമാകുന്നത്. വിവിധ മാർക്കറ്റുകളിലെ വില നിലവാരമനുസരിച്ച് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ കിലോയ്ക്ക് അറുപത് രൂപയായിരുന്ന ബീൻസിന്റെ വില ഇപ്പോൾ നൂറ് രൂപയ്ക്ക് മുകളിലാണ്. നാൽപ്പതിൽ നിന്ന് എഴുപതിലേക്ക് ക്യാബേജും അറുപതിൽ നിന്ന് എൺപതിലേക്ക് ക്യാരറ്റും എത്തി. അറുപത് രൂപയിൽ നിന്ന് പച്ചമുളക് നൂറ്റി ഇരുപത് രൂപയിലേക്കും എത്തി. അറുപത് രൂപയിൽ കിടന്നിരുന്ന തക്കാളി ഹാട്രിക് അടിച്ചപ്പോൾ നാൽപ്പത് രൂപയിൽ നിന്ന് ഹാട്രിക്കിലേക്ക് വെണ്ടയ്ക്ക വില സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി ഇരുപത് രൂപയുണ്ടായിരുന്ന ഇഞ്ചിയുടെ വില ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപതിലേക്ക് ഉയർന്നു. ഇത്തരത്തിൽ പച്ചക്കറികൾക്കെല്ലാം തീ പിടിച്ച വിലയാണ് നൽകേണ്ടത്. വില കൂടിയതോടെ ജനങ്ങൾ കുറച്ചുമാത്രം പച്ചക്കറികൾ വാങ്ങുന്ന സ്ഥിതിയായി. ഇതോടെ വിൽപ്പനയ്ക്കായി എത്തിച്ച പല പച്ചക്കറികളും ചീഞ്ഞു നശിക്കുകയാണ്. ഇത് വ്യാപാര മേഖലയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഓണത്തിന് രണ്ട് മാസം മാത്രം അവശേഷിക്കെ പച്ചക്കറികൾക്ക് ഇത്തരത്തിൽ വില ഉയരുന്നത് ആശങ്കയോടെയാണ് ഏവരും കാണുന്നത്. വില ഇത്തരത്തിൽ തുടർന്നാൽ ഓണസദ്യയിൽ പല വിഭവങ്ങളും അപ്രത്യക്ഷമായേക്കും. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.